Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം പത്തൊമ്പതാം വാക്യം. അവൻ അവരോട്, അവിശ്വാസമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും, എത്രത്തോളം നിങ്ങളെ പൊറുക്കും? Praise the Lord. നോക്കൂടെ, യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന വാക്കാണിത്, അവിശ്വാസമുള്ള തലമുറ. ഹല്ലേലൂയ. യേശുവിനോട് കൂടെ നടന്ന തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുകയാണ്, അവിശ്വാസമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, യേശുവിനോട് കൂടെ നടന്ന ശിഷ്യന്മാർക്ക് അവിശ്വാസമുണ്ടായിരുന്നു. ഹല്ലേലൂയ. നോക്കൂ, പതിനാലാം വാക്യം മുതൽ നോക്കുമ്പോൾ അവൻ ശിഷ്യന്മാരുടെ അടുക്കെ വന്നാറെ വലിയ പുരുഷാർ അവരെ ചുറ്റി നിൽക്കുന്നതും ശാസ്ത്രിമാർ അവരോട് തർക്കിക്കുന്നതും കണ്ടു. ഹല്ലേലൂയ. യേശു തൻ്റെ ശിഷ്യന്മാരും എവിടെ പോയാലും ഹല്ലേലൂയ വലിയ പുരുഷാരം കാണുന്നതായിട്ട് നമുക്ക് എവിടെയും വായിച്ചാൽ കാണുവാൻ കഴിയുന്നുണ്ട്. നോക്കൂ, ഇവിടെ ചുറ്റി നിൽക്കുന്നതും ശാസ്ത്രിമാർ അവരോട് തർക്കിക്കുന്നതും കണ്ടു. പുരുഷാരം അവനെ കണ്ട ഉടനെ ഭ്രമിച്ച് ഓടി വന്നവനെ വന്ദിച്ചു. ഹല്ലേലൂയ. നോക്കൂ, ഭ്രമിക്കുവാൻ കാരണം യേശുവിന്റെ ദൈവ സാന്നിധ്യം ഈ പുരുഷാരം മനസ്സിലാക്കി. ഹല്ലേലൂയ. അതുകൊണ്ട് അവർ ഓടി വരികയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. യേശു ചെയ്തതായിട്ടുള്ള അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ അവർ ഹല്ലേലൂയ മനസ്സിലാക്കിയവരാണ്. ഹല്ലേലൂയ. യേശുവിന്റെ ഹല്ലേലൂയ കൂടെ നടന്നവർക്കെല്ലാം അറിയാം. ഹല്ലേലൂയ. വലിയ അത്ഭുതങ്ങൾ കണ്ട് അവർ സൗഖ്യം പ്രാപിച്ച് വിടുതൽ അനുഭവിച്ച് നടന്ന പുരുഷാരങ്ങളാണ്. നോക്കൂ, അവൻ അവരോട്, നിങ്ങൾ അവരുമായി തർക്കിക്കുന്നത് എന്ത്? പുരുഷാരമൊക്കെ ചോദിക്കുക. അതിന് പുരുഷാരത്തിൽ ഒരുത്തൻ പറയാ, ഗുരോ, ഊമനായ ആത്മാവുള്ള എൻ്റെ മകനെ ഞാൻ നിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അതവന് എവിടെ വെച്ച് പിടിച്ചാലും അവനെ തള്ളിയിടുന്നു. പിന്നെ അവൻ നുരച്ച് പല്ലും കടിച്ചും കൊണ്ട് വരണ്ടു ഹല്ലേലൂയ വരണ്ടു പോകുന്നു. അതിനെ പുറത്താക്കേണ്ടതിനെ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്ന് ഉത്തരം പറഞ്ഞു. അവൻ അവരോട്, ഹല്ലേലൂയ, അവർക്ക് പല അത്ഭുതങ്ങളും നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാരെ പല അത്ഭുതങ്ങൾ നടത്തി. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം, യേശു ഭൂതത്തെ ശാസിച്ചതായിട്ടും അവിടെ ഹല്ലേലൂയ അവരെ വിട്ടുപോയി സൗഖ്യം കൊടുത്തതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായിട്ട് പതിനേഴാം മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നു, പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്കതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത്? ഹല്ലേലൂയ. അന്നേരം യേശുപ്പൻ പറയാണ്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമാണ്. പലതും ഇന്ന് നടക്കാത്തത് അതുകൊണ്ടാണ്, നമ്മുടെ അല്പവിശ്വാസം കൊണ്ടാണ് നമ്മൾക്ക് വിടുതൽ അനുഭവിപ്പാൻ കഴിയാതിരിക്കുന്നത്. പ്രീതിമക്കളെ, വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കും. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, നിങ്ങളുടെ അവിശ്വാസം കൊണ്ടാണ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയാഞ്ഞതെന്ന് ഹല്ലേലൂയ പറയുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ വീഴ്ച എവിടെയാണ് പറ്റിയതെന്ന് നാം തന്നെ നോക്കണം പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ. മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നുണ്ട് ശിഷ്യന്മാർ സൗഖ്യമാക്കിയതായിട്ട്. ആറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ അത് സ്പഷ്ടമായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ അവർ പുറപ്പെട്ട് മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചു. വളരെ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേകം രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. ഹല്ലേലൂയ. ഈ ശിഷ്യന്മാർ തന്നെയാണ് അവിടെയും. ഹല്ലേലൂയ. അവർക്ക് എന്തുകൊണ്ടാണ് അല്പവിശ്വാസം? ഇവിടെ എണ്ണ തേച്ച് സൗഖ്യം വരുത്തിയതായിട്ടുള്ള ശിഷ്യന്മാരുടെ അടുക്കലാണ് ഹല്ലേലൂയ ഈ മകനെ കൊണ്ടുവന്നത്. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ഇന്ന് നമ്മളുടെയും വിശ്വാസം എങ്ങനെയാണ്? ഈ ദിനങ്ങളിൽ ഹല്ലേലൂയ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. നമ്മൾ ഹല്ലേലൂയ വെറുതെ ഇങ്ങനെ കൂടി വന്ന അങ്ങനെയൊക്കെ അങ്ങ് പോകുവാനല്ല, നമ്മൾ യേശുവിലുള്ള വിശ്വാസം എങ്ങനെയാണെന്ന് നാം തന്നെ മനസ്സിലാക്കണം. ഹല്ലേലൂയ. നോക്കൂ, അവർ എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തതാ. എന്നിട്ട് ഹല്ലേലൂയ ഇവിടെ അവർക്ക് അത്ഭുതം ചെയ്യുവാൻ കഴിഞ്ഞില്ല. ആറിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, അനന്തരം അവൻ പന്തിരുവരെ അടുക്ക വിളിച്ചിട്ട് ഹല്ലേലൂയ പറയുക, ഈ ശിഷ്യന്മാരാണ് ആ ഭൂതങ്ങളെ പുറത്താക്കിയത്, എന്തുകൊണ്ട് നിങ്ങൾക്കിവിടെ നടത്തും നടക്കുവാൻ സാധിക്കുന്നില്ല? പ്രിയ മക്കളെ, യേശുവപ്പച്ചുള്ള വിശ്വാസം നമ്മളിൽ എത്രമാത്രമാണ്? ഈ ദിവസങ്ങളിൽ കർത്താവിങ്കിലുള്ള വിശ്വാസം നമ്മിൽ വർദ്ധിച്ചെങ്കിൽ മാത്രമേ ഹല്ലേലൂയ പല വിടുതലുകളും നടക്കുവാൻ ഇടയാകുകയുള്ളൂ. ഹല്ലേലൂയ. മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് പത്തൊമ്പതാം വാക്യത്തിൽ ഹല്ലേലൂയ, അതായത് നമ്മൾ കുറുവാക്യമായി വായിച്ചല്ലോ. പ്രിയ മക്കളെ, പലപ്പോഴും വിശ്വാസ ജീവിതത്തിൽ മാറ്റം സംഭവിക്കാറുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹല്ലേലൂയ വിശ്വാസത്തിൽ തെറ്റിപ്പോകാതെ നമ്മൾ അധികമായിട്ട് വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അല്പവിശ്വാസം കൊണ്ടാണ് പലതും നടക്കാതിരിക്കുന്നത്. ഹല്ലേലൂയ. എന്നിട്ട് യേശുപ്പച്ചൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോടെ ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല. ഹല്ലേലൂയ. നോക്കിയെങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ഏത് അത്ഭുതം നടക്കുന്നതിന്റെ പിന്നിൽ ഹല്ലേലൂയ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയാകുന്ന മതിലായിരിക്കണം നമ്മളായിരിക്കേണ്ടത്. ഹല്ലേലൂയ. ആ മതിൽക്കെട്ടിനുള്ളിൽ നമ്മളായെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പാൻ, പ്രാർത്ഥനയ്ക്ക് മറുപടി കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പലവിധ വിഷയത്തിലൂടെ കടന്നു പോകുന്ന അനേക ജീവിതങ്ങൾ ഹല്ലേലൂയ എന്ത് ചെയ്യണമെന്നറിയാതെ ഹല്ലേലൂയ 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 ആടിക്കുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ആ ജീവിതമാകുന്ന പടക് പലതരത്തിൽ അലഞ്ഞ് അലഞ്ഞ് നടക്കുക. പ്രീതി മക്കളെ, അതിനെല്ലാം ഹല്ലേലൂയ ഉലച്ചിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ ആ പ്രാർത്ഥനയാകുന്ന മതിൽക്കെട്ടിനുള്ളിൽ നാം ആയെങ്കിൽ മാത്രമേ ഒക്കുകയുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തുന്നില്ല പ്രീതി മക്കളെ. ഹല്ലേലൂയ. അറുപത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതിന്റെ ഒന്നിൽ പറയുന്നുണ്ട്, എഴുന്നേറ്റ് പ്രകാശിക്കുക. ഹല്ലേലൂയ. നാം എഴുന്നേൽക്കണം പ്രീതി മക്കളെ. ഹല്ലേലൂയ. നാം പ്രകാശം പരത്തുന്നവരായിരിക്കണം. അന്ധകാരത്തിൽ ഇരിക്കുന്ന ജീവിതങ്ങൾക്ക് നമ്മൾ വെളിച്ചം കൊടുക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ കർത്താവിന് വേണ്ടി കൂടുതൽ പ്രയോജനപ്പെടണം. ഹല്ലേലൂയ. ഇരുട്ടിലിരിക്കുന്ന ജനത്തിന്റെ ഉള്ളിൽ ഹല്ലേലൂയ നമ്മൾ വെളിച്ചം പകർന്നു കൊടുക്കുവാൻ ഇടയായി തീരണം. ഹല്ലേലൂയ. എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ ഹല്ലേലൂയ നമ്മെ വിളിച്ചിരിക്കുന്ന വിളി ഹല്ലേലൂയ എത്രമാത്രമാണെന്ന് നമ്മളൊന്ന് ഓർക്കണം. ഹല്ലേലൂയ. നമ്മുടെ വിളിയുടെ ആ മാഹാത്മ്യം നാം മനസ്സിലാക്കണം. പ്രീതി മക്കളെ, എഫെസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും അവന്റെ ബലത്തിൽ വല്ലഭത്വത്തിന്റെ വ്യാപാരത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ വിളി നമ്മൾ മനസ്സിലാക്കണം പ്രിയ മക്കളെ. നോക്കൂ, എന്നിട്ട് പറയാണ്, അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ തന്റെ വലത്തുഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും സർവവും അവന്റെ കാൽക്കീഴാക്കി വെച്ച് അവനെ സർവത്തിനും മീതെ തലയാക്കി എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയ മക്കളെ, നമ്മുടെ വിളി നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് അപ്പച്ചൻ എന്തിനാണ് വിളിച്ചത്? ഹല്ലേലൂയ. നോക്കൂ, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ആ അളവറ്റ വലിപ്പം, ഹല്ലേലൂയ, ആ ശക്തി ഹല്ലേലൂയ നമ്മൾ മനസ്സിലാക്കണം പ്രിയ മക്കളെ. പ്രാർത്ഥനയാകുന്ന ഹല്ലേലൂയ ആ വലയത്തിൽ നമ്മൾ ഒതുങ്ങിക്കൂടി ഹല്ലേലൂയ ഈ ദിവസങ്ങൾ അത് വർദ്ധിക്കുവാനിടയായി തീരണം. മറ്റുള്ളവരെ ഹല്ലേലൂയ വെളിച്ചം പകർന്നു കൊടുക്കത്തക്കവണ്ണം മറ്റുള്ളവരെ കർത്താവിന്റെ സന്നിധി കൊണ്ടുവരുവാൻ നാം ഇടയായി തീരണം. ഹല്ലേലൂയ. പലപ്പോഴും ശിഷ്യന്മാർക്ക് ഹല്ലേലൂയ അവിശ്വാസം മൂലം പലതും ചെയ്യുവാൻ കഴിയാതിരിക്കുമ്പോൾ പ്രിയ മക്കളെ, നമ്മുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. നമ്മുടെ ഉള്ളിലൂടെ ഹല്ലേലൂയ പല വിടുതലുകൾ നടക്കട്ടെ. ഈ ദിനങ്ങളിൽ നമ്മെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെ സമർപ്പിക്കുവാണ് കർത്താവെ. ഓരോ മക്കളുടെയും വിശ്വാസം വർദ്ധിക്കുവാൻ, അവരുടെ വിഷയത്തിന്മേൽ ദൈവിക മറുപടി കണ്ട് സന്തോഷിക്കുവാൻ ഇടയാകണമേ കർത്താവ്. അത്ഭുതം ചെയ്യണം കർത്താവെ. ഇന്നത്തെ വചനം ഓരോ മക്കളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ വിശ്വാസം വർദ്ധിക്കുന്നതായി തീരട്ടെ. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.